ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ഇങ്ങനൊരു അവസരം ഒരുക്കിത്തന്ന ആത്മമിത്രം സിസ്റ്റേഴ്സ് ഗ്രൂപ്പിനോടുള്ള നന്ദിയെയും അറിയിക്കട്ടെ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയായ വിശ്വാസത്തെപ്പറ്റിയും ആണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. അത് വിലയേറിയപ്പെട്ടതും അവസാനത്തോളം മുറുകെ പിടിച്ചു കൊള്ളേണ്ടതും ആയ കാര്യമാണ്. വിശ്വാസം പ്രവൃത്തികളില്ലാത്തതായാൽ നിർജീവമാകുന്നു എന്ന വിഷയം ആണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യാക്കോബ് 2:17. ദൈവകൃപയാൽ വിശ്വാസം മൂലമാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. നാം ക്രിസ്തുയേശുവിൽ വീണ്ടും ജനനം പ്രാപിച്ചത് സൽപ്രവൃത്തികൾ ചെയ്തു പോരേണ്ടതിനായിട്ടാണ്. സൽപ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം രക്ഷ ലഭിക്കുകയില്ല. പക്ഷേ രക്ഷിക്കപ്പെട്ടവർ സൽപ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ട്. വിശ്വാസത്തിൽ പ്രവൃത്തിയും അടങ്ങിയിരിക്കുന്നു. പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത് വിശ്വാസത്താലാണ്. സംശയ വിചാരങ്ങൾക്ക് അധീനരായ എബ്രായ വിശ്വാസികളോട് അപ്പോസ്തലൻ പറയുന്നത് അവരുടെ ഭക്തന്മാരായ മുൻഗാമികൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർക്കും വിശ്വാസം ഒന്നു മാത്രമാണ് ക്രിസ്തീയ മുന്നേറ്റത്തിന് ആവശ്യമായിട്ടുള്ളത്. വിശ്വാസികൾ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, ദൈവം നമുക്ക് നൽകിയത് അറിയുവാനായി ദൈവത്തിൽ നിന്നുമുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. 1 കൊരിന്ത്യർ 2:12. പ്രാകൃത മനുഷ്യൻ ദൂരക്കാഴ്ചയില്ലാത്തവനും ഹ്രസ്വദൃഷ്ടിയുള്ളവനുമായിരിക്കുമ്പോൾ ആത്മീയൻ പരിശുദ്ധാത്മാവിനാൽ ഹൃദയദൃഷ്ടി പ്രകാശിക്കപ്പെട്ടവനാകയാൽ സ്വർഗീയ യാഥാർത്ഥ്യങ്ങളെ ദർശിക്കുന്നു. വിശ്വാസം എപ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ഹൃദയത്തെ ഉറപ്പിക്കുമ്പോൾ പ്രാകൃത മനുഷ്യൻ ശാരീരികമായത് മുൻപിൽ കണ്ട് അതിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആത്മീയമായതും നിത്യമായതും പറയുമ്പോൾ എതിർക്കുന്നു. വാഗ്ദത്തം നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് വിശ്വാസത്തിൽ മരിച്ച പൂർവ്വ വിശ്വാസികളുടെ ഒരു നിര തന്നെ എബ്രായർ 11 നമുക്ക് കാണുവാൻ കഴിയും. 11:4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ഹാബേൽ, ഹാനോക്ക്, നോഹ എന്നിങ്ങനെ 3 പേരെ കാണുവാൻ കഴിയും.
ഇത് വിശ്വാസത്തിൻ്റെ ഒരു ആകത്തുകയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹാബേലിൽ വിശ്വാസത്തിൻ്റെ ആരാധനയും ഹാനോക്കിൽ വിശ്വാസത്തിൻ്റെ നടപ്പും നോഹയിൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയും കാണാം. ഹാബേലിൻ്റെ യാഗത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമായിരുന്നു. എബ്രായർ 11:4. കയീൻ്റേതിലും ഉത്തമമായതായിരുന്നു അത്. ഹാബേലിൻ്റെ യാഗം ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അതിൻ്റെ മേധസ്സിൽ നിന്ന് തന്നെ ഉള്ളതായിരുന്നുവെന്ന് എഴുതിയിരിക്കുന്നു. രക്തം ചിന്താമൽ പാപമന്നിപ്പില്ല എന്നുള്ള ദൈവനീതി തൻ്റെ മാതാപിതാക്കളിൽ കൂടി അവൻ ഗ്രഹിച്ചിരിക്കും. ദൈവഹിതപ്രകാരമുള്ള ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. ക്രിസ്തു കാൽവറിയിൽ ചൊരിയുന്ന രക്തം നിമിത്തം വിശ്വസിക്കുന്നവർക്ക് തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ ആരാധനയ്ക്കുള്ള പ്രവേശനം ലഭിപ്പാൻ പോകുന്നതിൻ്റെ മുന്നോടിയായി ഇതിനെ കാണാം. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. ഹാനോക്ക് തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് കൂടെ നടന്ന ജീവിച്ചിരിക്കയിൽ തന്നെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അവൻ അനുഭവിച്ചു. ഹാനോക്കിൻ്റെ ജീവിതത്തിലൂടെ ഒരു മുന്നറിയിപ്പ് ദൈവാത്മാവ് നമുക്ക് തരുന്നത്, അവൻ എടുക്കപ്പെട്ടതിന് മുമ്പ് ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് സാക്ഷ്യം പ്രാപിച്ചു എന്നാണ്. രക്ഷിക്കപ്പെട്ട നമ്മുടെ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ടാണോ? എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക? ദിനം പ്രതി വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും സമയം ചെലവഴിക്കുമ്പോൾ ദൈവഹിതം മനസ്സിലാക്കുവാൻ ഇടയാകും. ദിവസം മുഴുവനും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവന് ദൈവത്തിൻ്റെ സഖിത്വം അനുഭവിക്കാം. സങ്കീർത്തനം 25:5-14. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന സത്യം എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. നോഹ വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. അവൻ വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. ഉൽപ്പത്തി 6:14-22. തൻ്റെ ഉറച്ച വിശ്വാസം കുടുംബത്തെയും സ്വാധീനിച്ചു. അവരും വിശ്വാസത്താൽ ദൈവകോപത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു. കാൽവരി ക്രൂശിൽ രക്ഷയ്ക്ക് വേണ്ടതെല്ലാം നിവർത്തിച്ച വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് രക്ഷയ്ക്ക് നിദാനം.
ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം നൽകിയിരിക്കുകയാണ്. ഈ അധികാരത്തെ ചോദ്യം ചെയ്യുവാൻ ആരും തന്നെയില്ല. ക്രിസ്തുവിലുള്ള വിശ്വാസം വിലയേറിയതും അവസാനം വരെ പിടിച്ചുകൊള്ളേണ്ടതുമാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.